ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനെതിരെ ഒരു വകുപ്പും കൂടി ഇപ്പോൾ ചുമത്തിയിട്ടുണ്ട്. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പാണ് പുതിയതായി ചേർത്തത്. കട്ടിളപ്പാളി കേസിലാണ് ഈ വകുപ്പ് ചേർത്തിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒഴികെയുള്ള എല്ലാവർക്കും ഈ വകുപ്പ് ബാധകവുമാണ്. ദ്വാരപാലക കേസിലും ഈ വകുപ്പ് ചേർക്കാൻ ആലോചനയുമുണ്ട്. അതേസമയം കേസിൽ മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും നോട്ടീസ് അയച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് അടിയന്തരമായി ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് ഈ നോട്ടീസ്. പത്മകുമാറിന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയെ ചോദ്യം ചെയ്തതായും സൂചനയുണ്ട്. രണ്ടാം തവണയാണ് ഇത് പത്മകുമാറിന് നോട്ടീസ് അയക്കുന്നത്. നേരത്തെ ഹാജരാകാൻ ആവശ്യപ്പെട്ട് ആദ്യം നോട്ടീസ് അയച്ചെങ്കിലും പത്മകുമാർ ഹാജരായിരുന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻ വാസുവിൻ്റേത് ഏറെ പ്രധാനപ്പെട്ടൊരു അറസ്റ്റാണ്. നാല് പേരാണ് ഈ കേസിൽ അറസ്റ്റിലാകുന്നത്. അതിൽ മൂന്ന് പേരും സ്ത്രീ പ്രവേശന വിധിക്കാലത്ത് ശബരിമലയെ നിയന്ത്രിച്ച ആളുകളാണ്. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു, ദേവസ്വം കമ്മീഷണറായിരുന്നു വാസു. വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ സാധിച്ചത് നവോത്ഥാനം എന്ന പേരിൽ സ്ത്രീ പ്രവേശന കാലത്ത് നടത്തിയ ചില നീക്കങ്ങളാണ്. എന്നാൽ വാസു പ്രസിഡന്റായപ്പോൾ അവിടെ ഒന്നും ചെയ്തിട്ടുമില്ല. കോവിഡ് കാരണം ആ രണ്ട് വർഷവും ഭക്തർ മല കയറുന്നതിൽ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അവസാന കാലത്ത് കോവിഡ് വന്നതോടെ കാലാവധി നീട്ടിയെടുക്കാനും വാസുവിന് കഴിഞ്ഞില്ല. അക്കാലത്ത് വാസുവിൻ്റെ വലങ്കൈയായിരുന്നു സുധീഷ് കുമാർ. സ്ത്രീ പ്രവേശന സമയത്തുള്ള പിന്തുണയ്ക്ക് പ്രത്യുപകാരമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ തൻ്റെ പി എ ആയി സുധീഷിനെ വാസു നിയമിക്കുകയും ചെയ്തു. സി പി എം നേതാവായിരുന്ന വാസു കൊല്ലം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലത്ത് വി എസ് സർക്കാരിൽ പി കെ ഗുരുദാസൻ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പി എ ആയിരുന്നു. വിജിലൻസ് ട്രൈബ്യൂണൽ അംഗമായും വാസു പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകനാണ്. രണ്ട് തവണ ദേവസ്വം കമ്മീഷണറായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്രവർത്തിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. സ്വർണ്ണക്കൊള്ളക്കേസിൽ അഞ്ചാം പ്രതിയായ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറും ആറാം പ്രതിയായ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും അറസ്റ്റിലായ ശേഷം നൽകിയ മൊഴികളാണ് വാസുവിൻ്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വാസുവിൻ്റെ അറിവോടെയാണ് നടന്നതെന്ന് ഇരുവരും മൊഴിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മുൻ തിരുവാഭരണ കമ്മീഷണർ ബൈജുവിൻ്റെ മൊഴിയും വാസുവിന് എതിരാണ്. ചോദ്യം ചെയ്യലിൽ രേഖകളിൽ തിരുത്തൽ വരുത്തിയതിനെക്കുറിച്ച് വ്യക്തമായ മറുപടി നൽകാൻ വാസുവിന് കഴിഞ്ഞതുമില്ല. തനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നുമാണ് അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എൻ വാസുവിനെ ഈ മാസം ഇരുപത്തിനാല് വരെയാണ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. വാസുവിനെ പത്തനംതിട്ടയിൽ നിന്നും കൊട്ടാരക്കര സബ് ജയിലിലേക്ക് കൊണ്ടുപോകും. കസ്റ്റഡി അപേക്ഷ പിന്നീട് സമർപ്പിക്കും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ദർശനത്തിന് എത്തുന്നവരെ ദേവസ്വം ഗാർഡുകൾ കയ്യേറ്റം ചെയ്യുന്നതായി പോലീസിൽ കുറച്ച് പരാതികൾ ലഭിച്ചിരുന്നു. അന്ന് ആ ഗാർഡിനെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയപ്പോൾ പോലീസിന് മനസ്സിലായത് അയാളൊരു ക്രിമിനൽ ആണെന്നായിരുന്നു. പല ഗുണ്ടകളുമായും അടുപ്പമുള്ള ആളായിരുന്നു. ആ സംഭവത്തിൽ അന്വേഷണം നടക്കുമ്പോൾ തന്നെ മറ്റൊരു തീർത്ഥാടനെയും സോപാനത്തിന് മുമ്പിലിട്ട് ഇയാൾ കയ്യേറ്റം ചെയ്തു. അപ്പോൾ സി ഐ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഇയാൾ സി ഐയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ സംഭവത്തിൽ പോലീസ് അയാൾക്കെതിരെ കേസെടുത്തു. അന്ന് ഈ ക്രിമിനൽ ഗാർഡിനെ രക്ഷിക്കാൻ എത്തിയതും വാസു തന്നെയായിരുന്നു.